മലയാളത്തിലെ തത്തമ്മ ഒരു പൊത്തിൽ പത്തും കൊത്തുന്നു. അറബിയിൽ തത്ലു തത്തബിഉ കുതുബൽ കുത്താബി തംതന്നു. ത തി തു ത തി തു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, ഈ ഉസ്താദന്മാർ അതല്ലെങ്കിൽ നമ്മൾ ആരാണെങ്കിലും ഏതെങ്കിലും ഒരു സംഘടനയുടെ മെമ്പറായിട്ടോ അതല്ലെങ്കിൽ അവിടെ ഏതെങ്കിലും സ്ഥാനം ഏറ്റെടുത്താലോ അപ്പോൾ നമ്മൾ അവരുടെ നിയന്ത്രണത്തിലായി, നമുക്ക് ഒരു സ്വാതന്ത്ര്യവുമില്ല. എവിടെ എന്ത് സംസാരിക്കണമെങ്കിലും അത് അവർ തടയും, സംസാരിച്ചാലും തടയും. അതങ്ങനെ ആവാൻ പാടില്ലായിരുന്നു, നമ്മുടെ നിലപാട് ഇതല്ലേ എന്ന് പറഞ്ഞ് നേരെ പോകുന്നവനെ അവരുടെ സംഘടനയുടെ അജണ്ടയുടെ അവരുടെ തീരുമാനത്തിലേക്ക് എത്തേണ്ടി വരും നമ്മൾ. ഇവിടെ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് എവിടെങ്കിലും ഏതെങ്കിലും ഒരു സ്റ്റേജിൽ പോയി സംസാരിക്കും. ഇതുപോലെയുള്ള കറാമത്ത് പറയരുത്, അതുപോലെയുള്ള കറാമത്ത് പറയരുത്, ലോകം നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ്, മറ്റാരുമല്ല, ഇങ്ങനെ പറയും. വേറെ എവിടെങ്കിലും പോയി പറയുന്നത് ലോകം നിയന്ത്രിക്കുന്നത് CM മടവൂരാണെന്ന് പറയും, ഔലിയാക്കളാണെന്ന് പറയും, അതുപോലെ മരണപ്പെട്ടവ നല്ല ആലിമ്യങ്ങളും പണ്ഡിതന്മാരും തങ്ങന്മാരും അവരെല്ലാം നിയന്ത്രിക്കുമെന്ന് പറയും. ഇത്ര പറയണോ? ഇത് പറഞ്ഞ് എന്തിനാണ് പാവങ്ങളെ പറ്റിക്കുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അത് തന്നെയാണ് നിങ്ങളും ചോദിക്കേണ്ടത്. നരകമെന്നാൽ വല്ലാത്ത ഭയങ്കര അവസ്ഥയാണ്. ഇവിടെ നമ്മൾ ആദ്യം നമ്മുടെ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ചോദിക്കുന്ന ഒരു ചീപ്പായ രീതിയിലുള്ള ചോദ്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം നിയന്ത്രിക്കുന്നു, പിന്നെ ചിലർ വണ്ടി നിയന്ത്രിക്കുന്നു, ചെറിയ ചെറിയ കാര്യങ്ങൾ ചീപ്പായി പറയുന്നതാണ്. നിങ്ങൾ അതിനെ ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കണം. ഞാൻ സംസാരിച്ചത് നിങ്ങൾ കേട്ടില്ലെങ്കിലും എനിക്ക് ഒരു വിഷമവുമില്ല, നിങ്ങൾ കേൾക്കേണ്ടതുമില്ല. അദ്ദേഹം ബഹുമാനപ്പെട്ട ഇത്രയും വലിയ പണ്ഡിതൻ, ഒരു ഖാദി സ്ഥാനത്തേക്ക് എത്താനായ അത്രയും ഒരു കപ്പാസിറ്റി ഉള്ള അത്രയും ഒരു ഇൽമുള്ള പണ്ഡിതൻ ചോദിക്കുന്നത് അള്ളാഹുവിനെല്ലാം കഴിവുണ്ട്, പിന്നെ ചിലർ വണ്ടി നിയന്ത്രിക്കും, ചിലർ കാറ് നിയന്ത്രിക്കും, ചിലർ സൈക്കിൾ നിയന്ത്രിക്കും, ചിലർ കാറ്റ് നിയന്ത്രിക്കും, ഇതുപോലെയുള്ള വാക്കുകളാണ്. എന്തിനാണ് ഇതിൻ്റെ ആവശ്യം?
അതാണ് ഇവർ മറ്റുള്ളവരുടെ നിയന്ത്രണത്തിൽ ഉള്ളതെന്ന് ഞാൻ പറഞ്ഞത്. ഒരു സംഘടനയിലുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ നിയന്ത്രണത്തിലാണ്. ഇദ്ദേഹത്തിന് പറയാൻ എല്ലാം അറിയാം, എങ്കിലും ഇദ്ദേഹം അവർ പറഞ്ഞതേ ഇദ്ദേഹം പറയണം. ഇദ്ദേഹത്തിന് ഒരു സ്വാതന്ത്ര്യമില്ല എന്നാണ് ഇവിടെ കാണുന്നത്, മനസ്സിലാകുന്നത്. ആദ്യം പേരോട് ഉസ്താദ് പറയുന്നത് കേട്ടോളൂ.
ചില തദ്ബീറുകൾ ഔലിയാക്കളുടെ അർവാഹുകൾക്കുണ്ടെന്ന് ഇമാം റാസി തഫ്സീറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന് നേരത്തെ പറഞ്ഞ ലാ മുദബ്ബിറ ഇല്ലല്ലാ എന്ന് പറഞ്ഞതിനെതിരല്ല, അത് രണ്ടും റാസിയിലുള്ളതാണ്. അതിനർത്ഥം യഥാർത്ഥ നിയന്ത്രണം അള്ളാഹുവിന് മാത്രമാണ്. യഥാർത്ഥ നിയന്ത്രണം അള്ളാഹുവിന് മാത്രമാണ്. അള്ളാഹുവിന്റെ നിയന്ത്രണത്തിന് വിധേയമായി സ്റ്റേജ് നിയന്ത്രിക്കുന്നവർ ഉണ്ട്, വണ്ടി നിയന്ത്രിക്കുന്നവർ ഉണ്ട്, അതുപോലെ പലതും നിയന്ത്രിക്കുന്ന മലക്കുകൾ ഉണ്ട്, ഔലിയാക്കൾ ഉണ്ട്, സാലിഹീങ്ങൾ ഉണ്ട്. യഥാർത്ഥ നിയന്ത്രണം ലാ മുദബ്ബിറ ഇല്ലല്ലാഹ്.
ഇത്ര പറയുന്നതിനേക്കാൾ ഇവർക്ക് സ്വാതന്ത്ര്യമില്ലെങ്കിൽ ആദ്യം ഞാനൊന്ന് കാണിച്ചില്ലേ, കേൾപ്പിച്ചില്ലേ, അത്ര പറഞ്ഞാൽ മതി. എന്തെങ്കിലും നക്കാപ്പിച്ച് തന്നോളും ജനങ്ങൾ, എങ്കിലും വയറ് നിറക്കണമല്ലോ. പിന്നെ എന്താണ് ഇവിടെ രോഗം സഹോദരന്മാരെ? ഈ പണ്ഡിതന്മാർക്ക് എന്താണ് രോഗം പിടിപെട്ടത്? ജനങ്ങളെ എന്തിനാണ് നരകത്തിലേക്ക് കൊണ്ടുപോകുന്നത്? നരകമെന്നാൽ എന്ത് തമാശയാണോ? പാവങ്ങൾക്ക് ഇതിനെല്ലാം സ്റ്റഡി ചെയ്യാൻ സമയമുണ്ടോ? ഇത്ര ഇവർക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഇതിനെ ഇത്ര കാര്യങ്ങളെ യൂട്യൂബിൽ ഇടരുത്. അവർ പണ്ഡിതന്മാർക്ക് തന്നെ അവർ പറഞ്ഞോട്ടെ, അവർ തന്നെ ചർച്ച ചെയ്യട്ടെ, എവിടെയെങ്കിലും പള്ളിയിലോ പള്ളിമുറ്റത്തോ. ഇത് ഒന്നും അറിയാത്ത അറിവില്ലാത്തവർ നമുക്ക് പഠിക്കാൻ വേണമെന്നത് ഇതിനെ ഈ മൊബൈൽ തുറന്ന് നോക്കുന്നത് ഇത്തരം കാര്യങ്ങളാണ്. വെറും ഒരു വണ്ടി നിയന്ത്രിക്കാൻ CMO അതുപോലെയുള്ള ഔലിയാക്കന്മാർ, അതുപോലെ ഒരു പച്ച പച്ചയായി ഒരു 40 ദിവസമോ 60 ദിവസം 50 ദിവസമോ ആയ നമ്മുടെ കൂറത്തങ്ങൾ, ഇതുപോലെയുള്ള നിയന്ത്രിക്കുന്നവരാണ്. ലോകമെല്ലാം അള്ളാഹു നിയന്ത്രിക്കുന്നു എന്ന് ഇവിടെ പറയുന്നു. സൈക്കിളോ വണ്ടിയോ നിയന്ത്രിക്കുന്നു ഔലിയാക്കന്മാർ, പണ്ഡിതന്മാർ എന്ന് പറയുന്നു. മരണപ്പെട്ടവരെല്ലാം ഹയാത്തുള്ള പണ്ഡിതരല്ല. ഹയാത്തുള്ള പണ്ഡിതരാണെങ്കിൽ ഒരു സൈക്കിൾ അങ്ങോട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് വെക്കാം. ഈ മരണപ്പെട്ടവർക്ക് അതും കഴിയില്ല. ഇത്ര പറയുന്നതിൻ്റെ രഹസ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇവർക്ക് അത്ര വിശ്വാസമുണ്ടെങ്കിൽ പണ്ഡിതന്മാർക്കോ മുത്താലിമീങ്ങൾക്കോ എടുക്കട്ടെ, അവർ നശിച്ചു പോട്ടെ. ഇവിടെ പാവങ്ങളായ നമ്മളെപ്പോലെയുള്ള ജോലി ചെയ്ത് കച്ചവടം ചെയ്ത് ജീവിക്കുന്നവരും അതുപോലെ സ്ത്രീകളും നല്ലത് പഠിക്കണമെന്ന് കരുതുന്ന സ്ത്രീകളും ഉമ്മമാരും ഇതിനെ നോക്കി അവർക്ക് എന്താണ് ഇതിൽ മനസ്സിലാകുന്നത്? മനസ്സിലാവാത്തതല്ല സഹോദരന്മാരെ, മനസ്സിലാവാത്തതല്ല. അങ്ങോട്ട് ആ മരണപ്പെട്ട് കിടക്കുന്ന ഇവർ കബറ് കെട്ടിപ്പൊക്കിയ സ്ഥലത്തേക്ക് ഇവർ പോയില്ലെങ്കിലോ, എല്ലാം അള്ളാഹുവാണ് നിയന്ത്രിക്കുന്നത്, അള്ളാഹുവിനോട് കേട്ടോളൂ, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചോളൂ എന്ന് പറയാൻ അറിയാത്തത് കൊണ്ടല്ല. അത്ര പറഞ്ഞാൽ ഇവരുടെ അജണ്ട ഫെയിലായി പോകും.
ഇവർ ആരെങ്കിലും സലഫിയോ മുജാഹിദോ എന്ന് വിളിച്ചു പോകുന്നുള്ള ഭയമാണ്, ഇവരുടെ അജണ്ടയാണ്. അള്ളാഹുവിനെ മാത്രം വിളിക്കാനും അള്ളാഹുവിന് മാത്രം ഇബാദത്തെടുക്കാനും പറയാൻ ഇത്ര ഭയമുണ്ടെങ്കിൽ ഇവർ നരകത്തിലേക്കല്ലാതെ പിന്നെ എവിടെ എങ്ങോട്ടാണ് പോകേണ്ടത്? അതാണ് ആ ഭയങ്കരമായ നരകത്തിലെ ബഹുമാനപ്പെട്ട കുമ്മനം ഉസ്താദ് പറയുന്നു. അത് കേട്ടോളൂ.
മാരെ പഠിച്ചു വെക്കണേ ചെറുപ്പക്കാരാ. അള്ളാന്റെ റസൂല് പറയുകയാണ്, ഊഖിദന്നാറു അൽഫസനാ, നരകത്തെ 1000 വർഷം രാവും പകലും നിരന്തരമായി അള്ളാഹു കത്തിക്കുകയാണ്, കത്തിക്കുകയാണ്. ഹത്തഹ്മറത്ത്, നരകത്തിന്റെ നിറം വല്ലാതെ ചുവന്നു പോയി സാബ, ചുവന്ന് തുടുത്തു സാബ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സുമ്മ ഊഖിദ അൽഫസനാ, വീണ്ടും 1000 കൊല്ലം കൂടി അള്ളാഹു നരകത്തെ കത്തിക്കുകയാണ്. 1000 കൊല്ലം രാവും പകലും നിരന്തരമായി കത്തിച്ച് ചുവന്ന് തുടുത്ത നരകത്തിന്റെ കത്തിക്കൽ അള്ളാഹു നിർത്തുന്നില്ല. വീണ്ടും 1000 കൊല്ലം കൂടി അള്ളാഹു കത്തിക്കുകയാണ്. ഹത്തബിയല്ലത്ത്, നരകത്തിന്റെ നിറം വല്ലാതെ വെളുത്തുപോയത്രേ. നിർത്തുന്നില്ല, നിർത്തുന്നില്ല. സുമ്മ ഊഖിദ അൽഫസനാ, അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, സാബ വല്ലാത്ത രംഗമാണ് സാബ, വല്ലാത്ത ഭീതിതമാണ് സാബ. 1000 വർഷം നിരന്തരമായി കത്തിച്ച് ചുവന്നു തൊടുത്ത നരകം, വീണ്ടും 1000 കൊല്ലം കൂടി കത്തിച്ച് വെളുത്തു പോയ നരകം. ആ നരകത്തെ അള്ളാഹു കത്തിക്കൽ നിർത്തുന്നില്ല. രാവും പകലും നിരന്തരമായി കത്തിക്കുകയാണ്. വീണ്ടും 1000 കൊല്ലം കൂടി കത്തിക്കാൻ പറയുകയാണ്. 3000 വർഷം നിരന്തരമായി രാവും പകലും അള്ളാഹു കത്തിക്കുകയാണ്. ഹത്തസ്വദ്ദത്ത്, അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, അത് കറുത്തുപോയി സാബ, കറുത്തുപോയി സാബ. വഹിയ സൗദാഉൻ മുളിമാ, വല്ലാതെ കറുകറുത്തതായ ഇരുൾ മുറ്റിയതായ നരകമായി മാറിയിരിക്കുകയാണ്. ആര് കണ്ടാലും പേടിക്കുന്ന കോലമാണ്, ആര് കണ്ടാലും ഭയക്കുന്ന കോലമാണ്. അതുകൊണ്ടല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, ആ നരകത്തെ തൊട്ട് നീ കാവൽ തേടണേ. ജുമുഅ ദിവസം പള്ളിയിലേക്ക് പോകുന്ന സോദരാ, ആ പള്ളിയുടെ മിമ്പറിൽ നിന്ന് കേൾക്കുന്നില്ലയോ? 3 പ്രാവശ്യം ഖത്തീബ് ഉസ്താദ് ആവർത്തിച്ച് ചോദിക്കുന്നത് ഒരേ ഒരു കാവൽ തേട്ടം മാത്രമാണ്. അല്ലാഹുമ്മ അജ്ർനാ മിനന്നാർ, അല്ലാഹുവേ പടച്ച റബ്ബേ, നരകത്തെ തൊട്ട് കാക്കണേ.
ജനങ്ങളെ, ഇത്രയും കഠിനപ്പെട്ട നരകം നിങ്ങൾക്ക് വേണോ? ഇത്രയും കഠിനപ്പെട്ട നരകം നിങ്ങൾക്ക് വേണോ എന്ന് ചിന്തിക്ക്. ഇത്തരക്കാരെ പ്രഭാഷണം നിങ്ങൾ കേൾക്കരുതേ.
ഇത്തരക്കാരെ പ്രഭാഷണം കേൾക്കരുതേ. അള്ളാഹ് അടുക്കുന്നത് ആര് പറഞ്ഞാലും കേട്ടോളൂ. അത് അവനിക്ക് താടിയുണ്ടോ, തലപ്പാവുണ്ടോ, അല്ലെങ്കിൽ താടിയിൽ പേര് വന്നിട്ടുണ്ടോ, വളരെ നീണ്ട താടിയാണോ, അതെല്ലാം മീശ ഇല്ലാത്തവനാണോ, മീശ പഠിച്ചവനാണോ, അതൊന്നും നോക്കരുത്. അവൻ പറയുന്ന അത് അള്ളാഹുവിലേക്കാണെങ്കിൽ അതിനെ സ്വീകരിച്ചോളൂ. ഇതിനേക്കാൾ കൂടുതൽ എനിക്ക് പറയാനറിയില്ല. എത്രയും കഠിനപ്പെട്ട നരകമാണ്. ആ നരകത്തിലേക്ക് പോകാനല്ലേ ഇവർ പറയുന്നത്. നിങ്ങൾ ഒരു ഭാഗത്ത് നിസ്കരിക്കുന്നത് അള്ളാഹുവിലേക്കാണ്, ദുആ ചെയ്യാൻ അവിടെ പോയി ഉപ്പാപ്പ ഉപ്പാപ്പ എന്ന് ചോദിക്കാൻ അവിടേക്കാണ് പോകുന്നത്. കൂറത്തങ്ങൾ മരണപ്പെട്ട് കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ, അവിടെ പോയി പ്രാർത്ഥിക്കുന്നു. അത് തന്നെയാണ്. അവിടെ ഒരുപാട് ആൾ കൂടി വല്ലാത്ത കറാമത്തെന്ന് പറയുന്നത് കറാമത്തല്ല. ഈ നമ്മളെ കയ്യിൽ ഒരു സാധനമുണ്ടല്ലോ, ഈ സാധനത്തിൻ്റെ കറാമത്താണ്. ഇതാണ് എല്ലാം എടുക്കുന്നത്. ഈ സാധനത്തിലാണ് ഗ്രൂപ്പുള്ളത്. ഓരോരുത്തർക്കും 50-100ഓളം ആൾക്കാർ ഗ്രൂപ്പാണ്. ഓരോ മെമ്പർക്ക് ഓരോ തലപ്പാവുകാരൻ്റെയും ഗ്രൂപ്പാണ്. 100, 200, 500, 50, 100 ഉള്ള ഗ്രൂപ്പുകളിലേക്ക് ഇട്ടേക്കുന്നതാണ്. ഇന്ന് കൂറ എന്ന സ്ഥലത്ത് 40-ാം ദിവസം ഉണ്ടെന്ന്, അതല്ലെങ്കിൽ 8-ാം ദിവസം ഉണ്ടെങ്കിൽ, 16-ാം ദിവസം ഉണ്ടെങ്കിൽ ഇതാണ് പറയുന്നത്. ഇതാണ് ഇട്ട് തരുന്നത് കൊണ്ട് എല്ലാം അവിടെ എത്തുന്നതാണ്. ഇത് നമ്മുടെ ഇതാണ് അജണ്ടയാണ്. പുത്തൂർ ഭാഗത്ത് നമ്മൾ തോൽക്കാൻ പാടില്ല. അവിടെ മുജാഹിദുകളും EK സമസ്തക്കാരും ഉള്ളതാണ്. അതുകൊണ്ട് നമ്മളവിടെ വിജയിക്കണമെങ്കിൽ എല്ലാ ഗ്രൂപ്പുകാരും ഇവിടെ വന്ന് എത്തിയേ തീരൂ എന്ന് പറഞ്ഞ് അവിടത്തേക്ക് വരുത്തുന്നതാണ് കറാമത്തല്ല. കറാമത്തുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന് നന്മയ്ക്കാണ്. കറാമത്തുണ്ടെങ്കിൽ അദ്ദേഹത്തിനാണത്. അള്ളാഹുവിനെ അടുത്താൽ കറാമത്തുണ്ടാകും. അതിൻ്റെ പ്രയോജനവും അദ്ദേഹത്തിനാണ്, നമുക്കല്ല. നമുക്കും കറാമത്തിലേക്ക് എത്താൻ ശ്രമിക്കണം, അള്ളാഹുവിലേക്ക് എത്താൻ ശ്രമിക്കണം, അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യണം. അതേ കറാമത്ത് ഔലിയ എന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ. അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടണമെങ്കിൽ നമ്മൾ അള്ളാഹുവിൻ്റെ കാര്യത്തിലും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും അതല്ലേ നമ്മൾ ചെയ്യുന്നത്. നമ്മളത് പരാജയപ്പെട്ടോ? കോടീശ്വരനാക്കാമെന്ന് ആരോടും അള്ളാഹു എഗ്രിമെന്റ് ചെയ്തിട്ടില്ല. ഇവിടെ ലോക നിയന്ത്രണം, ലോകത്തിനെ നിയന്ത്രിക്കുന്ന അള്ളാഹു ഈ ലോകം നിയന്ത്രിക്കണമെങ്കിൽ, നിയന്ത്രണത്തിലൂടെ പോകണമെങ്കിൽ എല്ലാ സൈസിൻ്റെ ആൾക്കാരും ഇവിടെ ജീവിക്കണം. വെറും പണക്കാർ മാത്രമുണ്ടായാൽ പോരാ, വെറും ഡോക്ടർമാർ മാത്രമുണ്ടായാൽ പോരാ, വെറും വേസ്റ്റ് എടുക്കുന്നവർ മാത്രമുണ്ടായാൽ പോരാ. എല്ലാ തരത്തിലുള്ള ജനങ്ങളും ഇവിടെ വേണം. എല്ലാ ജാതി വേണം, എല്ലാ മതം വേണം, എല്ലാ കച്ചവടം ചെയ്യുന്നവർ വേണം, എല്ലാ വസ്തുക്കൾ വിൽക്കുന്നവർ വേണം, ബീഫ് വിൽക്കുന്നവർ വേണം, ആട് വിൽക്കുന്നവർ വേണം, കോഴി വിൽക്കുന്നവർ വേണം, പച്ചക്കറി വിൽക്കുന്നവർ വേണം, പൂക്കൾ വിൽക്കുന്നവർ വേണം.
എല്ലാ ജനങ്ങളും എല്ലാ ജാതി മതങ്ങളുണ്ടെങ്കിൽ ഈ ലോകം നിയന്ത്രിക്കുമെന്ന് അത് അള്ളാഹുവിനറിയാം. അതുകൊണ്ടാണ് എല്ലാം നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ്. വേറെ ഒരു പുൽക്കൊടിയും ഇവിടെ ആരും ഒന്നും നിയന്ത്രിക്കുന്നില്ല എന്ന് മനസ്സിലാക്കി വേണം തൗഹീദിലേക്ക് ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.